ഇതൊരു പേഴ്സണലായിട്ടുള്ള ഒരു കൗൺസിലിംഗ് ആവശ്യമുള്ളൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
ആ ആ കറക്റ്റ്.
പക്ഷെ എന്നാലും അവരൊരു സമാധാനത്തിന് വേണ്ടി ചോദിക്കുമ്പോൾ നമ്മളതിനോട് പ്രതികരിക്കുക എന്നുള്ളതാണ്.
ആ ഉം.
ഒന്നാമത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ രണ്ടാമത് വിവാഹം കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്തുകൊണ്ട് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നു എന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്.
ഉം. ആ ആ ഉം.
കാരണം രണ്ടാമതൊരു വിവാഹം കഴിക്കുക എന്ന് പറയുമ്പോൾ രണ്ടാമതൊരു കുടുംബത്തിൻ്റെ കൂടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണല്ലോ ചെയ്യണത്.
ആ ഉം ഉം.
അപ്പോൾ സ്വാഭാവികമായും അതൊരു വലിയ ചിലവുള്ളതും വലിയൊരു ഭാരമുള്ളതുമായ ഒരു കാര്യമാണ്.
ഉം. കാര്യം, അതെ.
പലപ്പോഴും അയാൾക്ക് ആദ്യ ഭാര്യയിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാവും, സമൂഹത്തിലും പല ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ സത്യത്തിൽ എന്താണ്, ഒരു ത്യാഗമാണത്.
ആ ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം ഒരാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ പലതവണ ആലോചിച്ചിട്ട് എടുക്കുന്നൊരു തീരുമാനമായിരിക്കും.
ഉം. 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 ഉം.
അപ്പോൾ വളരെ വ്യക്തമായൊരു കാരണത്തോടുകൂടെ വിവാഹം കഴിക്കുന്ന ആളുകൾ തീർച്ചയായും ആ വിവാഹത്തെ നല്ല നിലക്ക് സംരക്ഷിക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം. അതെ അതെ.
ഇപ്പോൾ ഉദാഹരണം, കുട്ടികളില്ലാത്ത ഒരാൾ, അതല്ലെങ്കിൽ ഭാര്യ എന്താണ് ഒരു ഒരു നിലക്കും ആ ഭാര്യയെ അയാൾക്ക് തന്നെ സംരക്ഷിക്കാൻ കഴിയാത്ത വിധം അവശയാണ്.
ഉം. ഉം.
അപ്പോൾ അവരുടെ പോലും അവരുടെ സംരക്ഷണത്തിന് വേറൊരാളുടെ ആവശ്യമായി വരും.
ഉം.
അല്ലെങ്കിൽ എന്ത് ചെയ്തു, ഭാര്യ മരണപ്പെട്ടു പോയി.
ആ ആ.
ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഒരാൾ ഇതൊരു നിർബന്ധിതമായി പലപ്പോഴും ചെയ്യാറുള്ളത് നമ്മുടെ നാട്ടിലെ സമ്പ്രദായം അനുസരിച്ച്.
രണ്ടാമത് ഉം.
അല്ലാതെ ഇപ്പോൾ ഒരാൾക്ക് വിവാഹം കഴിക്കുന്നതിന് ഇസ്ലാമിൽ തടസ്സമില്ല.
ചേർച്ചല, ആ അതെ.
എന്നാൽ സാധാരണഗതിയിൽ വേറെ ചില ആളുകൾ ഈ ബഹുഭാര്യത്വത്തിലേക്ക് മുന്നിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഉം. ഉം.
ഒന്ന്, അവരെ ആദ്യ വിവാഹം എന്ത് ചെയ്യുക, ഫെയിലിയറായിട്ട് പോവുക, പരാജയപ്പെട്ടു പോകുക.
ഉം. അതെ. ഉം.
അപ്പോൾ അത് പരാജയപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അയാൾക്കത് മാനേജ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ്.
ഉം. ഉം.
അയാളൊരു ഉത്തരവാദിത്തത്തോടെ പെരുമാറുന്ന വ്യക്തിയാവില്ല.
ആ ആ.
ഭാര്യയോട് അത്ര ഒരു ഇഷ്ടത്തോടെ സഹവസിക്കാൻ അയാൾക്ക് പറ്റില്ല. ഭാര്യമാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കൂടെ നിൽക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, ഒരു വിവാഹ ജീവിതത്തിൻ്റെ സംതൃപ്തി കിട്ടാത്തതിൻ്റെ വിഷമം ഭാര്യ നിരന്തരം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
അപ്പോൾ അയാൾക്കാണെങ്കിൽ ആ വൈഫിനെ നേരെ കൊണ്ടുപോകാനും കഴിയില്ല.
ഉം.
അപ്പം അദ്ദേഹം പരിഹാരമായി വിചാരിക്കും, വേറൊരു വിവാഹം കഴിച്ചാൽ എനിക്ക് കുറച്ചും കൂടെ നന്നാവുന്നതാണ്.
ഉം. അതെ അതെ ആ അതെ. ഉം.
ഇത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ആൾക്ക് വേറൊന്നെങ്ങനെ വിജയിപ്പിക്കാൻ പറ്റുക? അപ്പോൾ ആദ്യത്തെ ഭാര്യയുടെ അതേ തനിയാവർത്തനം, അതേ അനുഭവമാണ് രണ്ടാമത്തെ വൈഫിനും പിന്നീട് ഉണ്ടാകാൻ പോകുന്നത്.
തീർച്ചയായും അതെ. ഉം. രണ്ടാമത്തെ ഉം. ഉം.
അത് ഇയാൾ മാറാതെ ഇവർക്ക് രണ്ടു പേർക്കും ഒരു ജീവിതം എന്താവില്ല, സാധാരണ ലഭിക്കില്ല.
ആ രണ്ട് പേർക്ക്. ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഈ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ പ്രതീക്ഷയോടുകൂടെയാണ് എന്ത് ചെയ്യുന്നത്, രണ്ടാമത്തെ വിവാഹത്തിലേക്ക് വരുന്നത്.
അതെ, വിവാഹം കഴിക്കും വരുന്നത്.
പക്ഷേ യഥാർത്ഥത്തിൽ ഒന്നാമത്തെ വിവാഹത്തിൽ പരാജയപ്പെട്ട ഒരു വ്യക്തി ഒരു വിവാഹത്തിൽ ഒരു ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ലെന്ന് ജീവിച്ച് തെളിയിച്ച ഒരു വ്യക്തിയിൽ നിന്ന് അത്തരമൊരു ജീവിതം പ്രതീക്ഷിക്കുന്നതിലെന്തില്ല, അർത്ഥമില്ലല്ലോ.
ഉം. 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 അർത്ഥമില്ല. അതെ.
പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നൊരു പോസിറ്റീവ് എന്താണെന്ന് വിചാരിച്ചാൽ, സാധാരണ ഇങ്ങനെ ഫെയിലിയർ ആകുമ്പോൾ അവൾ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്നാണ് വിചാരിക്കുക.
ഉം. ആ ആ ആ ഇത് നേരെ തിരിച്ച്.
പക്ഷേ ഇവൾ പോവരുതേ എന്ന് ആഗ്രഹിക്കുന്നത് പോലെ തോന്നണം.
ആ ഉം, ഉം,
അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
നമുക്ക് അയാളെ മാറ്റിയെടുക്കാൻ പറ്റും.
അതെ. ഉം,
അപ്പോൾ ഇദ്ദേഹം നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, അതിനുവേണ്ടി അയാൾ പരിശ്രമിക്കുന്നുണ്ടായിരിക്കും.
ഉം, ഉം, ഉം,
പക്ഷെ അത് അദ്ദേഹത്തിന് സാധ്യമാവാതെ വരികയാണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഗൈഡൻസ്, നല്ലൊരു മാർഗനിർദ്ദേശങ്ങൾ അയാൾക്ക് കൊടുത്താൽ ചിലപ്പോൾ അദ്ദേഹം ശരിയായി.
ആ അതെ. കൊടുത്ത ഉം. പക്ഷെ അതിൽ ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം, പെൺകുട്ടികൾ ഇപ്പോൾ ആദ്യ ഭാര്യയിലുണ്ടായിരുന്ന പെൺകുട്ടിയോടും പിന്നെ ഈ സ്ത്രീ- സഹോദരിക്ക് ആദ്യ വിവാഹത്തിൽ രണ്ട് കുട്ടികളുണ്ടെന്നാണല്ലോ.
അതെ അതെ
ആ പെൺകുട്ടികളോട് അദ്ദേഹം പെരുമാറുന്നതിൽ ഉം, ഉം,
അതെ അതെന്താ വെച്ചാൽ ഇയാൾ ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് എന്താണെന്ന് വിചാരിച്ചാൽ ഈ പിന്നെ ശാരീരിക ബന്ധങ്ങളും സെക്സും കാര്യങ്ങളൊക്കെ വിജയിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് വിചാരിച്ചാൽ നല്ല ഒരു ഹൃദയബന്ധം വൈഫിനോട് വേണം.
ആ നല്ല ഇൻറ്റിമസി. ഉം, ഉം, ഉം.
കാരണം മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാത്ത ഒരാളുമായിട്ട് ഇത്തരം ബന്ധങ്ങൾക്കൊന്നും ആ സാധാരണ സ്ത്രീകൾ താല്പര്യപ്പെടില്ല.
ഒരിക്കലും. ഉം, അതെ. ഉം,
അപ്പം അതുകൊണ്ട് ഒന്നാമത്തെ വിവാഹത്തിൽ ആ ഭാര്യ താല്പര്യപ്പെടാത്തപ്പോൾ അദ്ദേഹം കണ്ട ഒരു മറ്റു മാർഗമായിരിക്കുമെന്ത് രണ്ടാമത്തെ വിവാഹം.
ഉം. രണ്ടാമതൊരു വിവാഹം.
പക്ഷെ അതിലും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം സമീപനം ഇങ്ങനെയാകുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇത്തരം ആവശ്യങ്ങൾ നിർവഹിക്കാൻ അപകടരഹിതമായ വഴികൾ സ്വീകരിക്കുക എന്നുള്ള നിലക്കാണ് പല ആളുകളും ഈ മഹറമുകളെ, മക്കളെ, അതേപോലെ തന്നെ ബന്ധുക്കളെ ഒക്കെ ദുരുപയോഗപ്പെടുത്തുന്നതിലേക്ക് പോകുന്നത്.
ഉം, ആ ഉം, ഉം, ഉം. ആ ആ അതെ. ഉം, ഉം, ഉം. പോകുന്നത്, അതെ.
അപ്പോൾ അത് ഗുരുതരമായ തെറ്റാണ്, ചെറിയ തെറ്റല്ല അത്.
ആ അതെ. ഉം, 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 ഉം.
എന്ന് പറഞ്ഞാൽ ഒരു വ്യഭിചാരവും അതുകൊണ്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ വളരെ വൻ പാപമാണ്, ഏറ്റവും ഗുരുതരമായ.
ആ പാപങ്ങൾ, അതെ. ഉം.
എന്നാൽ അത് സ്വന്തം മക്കളോടും മാതാപിതാക്കളോടൊക്കെ ആകുമ്പോൾ അത് എത്രമാത്രം ഗൗരവപരമായ കാര്യമാണ്.
ആ അതെ, അത്ര വളരെ ഗൗരവമാണ്, അതെ.
അപ്പോൾ ഇത്തരം വളരെ മോശമായ ഒരു മാനസികാവസ്ഥയിലേക്ക് എന്താണ് എത്തിച്ചേർന്ന ഒരു വ്യക്തിയെ ധാർമ്മികമായും അതേപോലെ തന്നെ എല്ലാ നിലക്കും സമ്പൂർണ്ണമായൊരു മാറ്റത്തിന് വിധേയമാകുമ്പോൾ മാത്രമേ ഇയാൾക്കും ഒരു ജീവിതം കിട്ടുള്ളൂ, അയാളോടൊപ്പം ജീവിക്കുന്ന ആളുകൾക്കും ഒരു ജീവിതം കിട്ടുള്ളൂ.
ഉം, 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 ഉം. കിട്ടുള്ളൂ, അയാളിൽ ആശ്രയിക്കുന്ന ആളുകൾക്കും അത്. ഉം,
അപ്പം അദ്ദേഹത്തെ ധാർമ്മികമായി മാറ്റിക്കൊണ്ടുവരാൻ എന്ത് പറ്റും എന്നതിനെക്കുറിച്ചാണ് ഇവർ ചിന്തിക്കേണ്ടത്.
ആ ഉം,
ഒരുപക്ഷെ ഇവരോടുള്ള ഇഷ്ടവും താല്പര്യവും വെച്ചിട്ട് അദ്ദേഹത്തെ ഒരു ഉപദേശത്തിന് എത്തിക്കാനോ അദ്ദേഹത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കാനോ ഒക്കെ അവർക്ക് ചില സമ്മർദ്ദങ്ങളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ റിസൾട്ട് ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. അതെ. ഉം, അതെ. ഉം, ഉം.